ലാസ്റ്റ്. ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഓം നമ ചണ്ഡികായൈ. ഹരി ഓം. ശ്രീമദ് ദേവി മഹാത്മ്യം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ ദേവി ഹിമാചല പർവ്വതത്തിലേക്ക് പോയിരുന്നു എന്നുള്ളതാണ് പറഞ്ഞത്. അതായത് ദേവന്മാരെ സഹായിക്കാനായിട്ട് പാർവതി ദേവി പാർവതി ദേവിയുടെ കോശത്തിൽ നിന്നൊരു ഒരു സ്ത്രീ രൂപം വിനിഷ്ക്രമിച്ചു അല്ലേ? തസ്യാം വിനിർഗതായാം തു കൃഷ്ണ ഭൂത്സാപി പാർവതി. പാർവതി ദേവിയുടെ കോശത്തിൽ നിന്ന് ഒരു കറുത്ത കളറുള്ള ഒരു ദേവി ഉണ്ടായി. ആ ദേവിയെ കാളിക എന്ന് വിളിച്ചു. അപ്പോൾ കോശത്തിൽ നിന്നുണ്ടായതുകൊണ്ട് ദേവിക്ക് കൗശികി എന്ന് പേര് വന്നു. ഇതെല്ലാം നമ്മൾ പറഞ്ഞു നിർത്തി. എന്നിട്ട് ആ ദേവി പോയി ഹിമാലയ പർവ്വതത്തിൽ ഹിമാലയ പർവ്വതത്തെ ആശ്രയിച്ചുകൊണ്ട് അവിടെ പോയിരുന്നു. അവിടം വരെയാണ് പറഞ്ഞു നിർത്തിയത്. ഇനി പിന്നെ എന്തുണ്ടായി എന്ന് സുമേധസ് മഹർഷി പറയുന്നത് നമുക്ക് കേൾക്കാം. പിന്നെ തതഹ അംബികാം പരം രൂപം വിപ്രാണാം സുമനോഹരം ദദർശ ചണ്ഡോ മുണ്ടശ്ച ഭൃത്യൗ ശുംഭ നിശുംഭയോഃ. താഭ്യാം ശുംഭായ ചാഖ്യാത സാതീവ സുമനോഹര കാപ്യാസ്തേ സ്ത്രീ മഹാരാജ ഭാസയന്തി ഹിമാചലം. നൈവ താദൃക്വചിദ്രൂപം ദൃഷ്ടം കേനചിദുത്തമം ജ്ഞായതാം കാപ്യസൗ ദേവി ഗൃഹ്യതാം ച അസുരേശ്വര. സ്ത്രീരത്നമതിചാർവങ്കി ദ്യോതയന്തി ദിശസ്ത്വിഷ സാധു തിഷ്ഠതി ദൈത്യേന്ദ്ര താം ഭവാൻ ദ്രഷ്ടുമർഹതി. യാനി രത്നാനി മണയോ ഗജ അശ്വാദീനി വൈ പ്രഭോ ത്രൈലോക്യേതു സമസ്താനി സാമ്പ്രതം ഭാന്തിതേ ഗൃഹേ. ഇവിടെ പിരിച്ചു പറയാൻ അധികമൊന്നുമില്ല, ഒന്നും കൂടി പിരിച്ചു പറഞ്ഞു പറയാം. തതഹ അംബികാം പരം രൂപം ബിഭ്രാണാം സുമനോഹരം ദദർശ ചണ്ഡോ മുണ്ടഹ ച മുണ്ടഹ ച മുണ്ടശ്ച ഭൃത്യൗ ശുംഭനിശുംഭയോഃ താഭ്യാം ശുംഭായ ച ആഖ്യാത സാ അതീവ സുമനോഹര കാ അപി അസ്തേ സ്ത്രീ മഹാരാജ ഭാസയന്തി ഹിമാചലം. ന ഏവ താദൃക് ക്വചിത് രൂപം ദൃഷ്ടം കേനചിത് ഉത്തമം കേനചിതുത്തമം. ജ്ഞായതാം കാ അപി അസൗ കാപ്യസൗ ദേവി ഗൃഹ്യതാം ച അസുരേശ്വര. സ്ത്രീരത്നം അതിചാർവംഗി ദ്യോതയന്തി ദിശ ദിശഃ ത്വിഷ ദശ ദിശസ്ത്വിഷ സാധു തിഷ്ഠതി ദൈത്യേന്ദ്ര താം ഭവാൻ ദ്രഷ്ടും അർഹതി ദ്രഷ്ടുമർഹതി. യാനി രത്നാനി മണയഃ ഗജ അശ്വാദീനി ഗജ അശ്വാദീനി വൈ പ്രഭോ. ത്രൈലോക്യേതു സമസ്താനി സാമ്പ്രതം ഭാന്തിതേ ഗൃഹേ. ഇവിടെ തതഹ അനന്തരം അംബികാം അംബികയെ, ഇനി എങ്ങനെയുള്ള അംബികയാണെന്ന് സുമനോഹരം പരം രൂപം വിപ്രാണാം. പരം എന്ന് പറഞ്ഞാൽ പരമമായ ശ്രേഷ്ഠമായ രൂപം രൂപത്തെ വിഭ്രാണാം ധരിച്ചിരിക്കുന്ന സുമനോഹര അതിമനോഹരമായ ആ അംബികയെ. അപ്പോൾ അതിമനോഹരിയും ശ്രേഷ്ഠമായ രൂപത്തെ ധരിച്ചിരിക്കുന്നവളുമായ ആ അംബികയെ ദദർശ കണ്ടു. ആരാണ് കണ്ടത്? ചണ്ഡഹ മുണ്ടഹ ച ചണ്ഡോ മുണ്ടശ്ച ചണ്ടോ ചണ്ടോ മുണ്ടഹ ച മുണ്ടശ്ച. ചണ്ടനും മുണ്ടനും. ചണ്ടമുണ്ടന്മാരാരാണ്? ശുംഭനിശുംഭയോഹോ ഭൃത്യവും. ശുംഭൻ്റെയും നിശുംഭൻ്റെയും ഭൃത്യന്മാരായ ചണ്ടനും മുണ്ടനും എന്ന രണ്ട് ഭൃത്യൗ ഔ പറഞ്ഞിരിക്കുന്ന രണ്ട് പേരുള്ളത് കൊണ്ടാണ് അവർ ദേവിയെ കണ്ടു. എങ്ങനെയുള്ള ദേവിയാണ്? അപ്പം ശുംഭൻ്റെയും നിശുംഭൻ്റെയും ഭൃത്യന്മാരായ ചണ്ടനും മുണ്ടനും പരമമായ ശ്രേഷ്ഠമായ രൂപത്തെ ധരിച്ചിരിക്കുന്ന അതിമനോഹരിയായ അംബികയെ കണ്ടു എന്നാദ്യത്തെ ശ്ലോകം. തതോംബികാം പരം രൂപം ബിഭ്രാണ സുമനോഹരാം ദദർശ മനോഹരം ദദർശ ചണ്ഡോ മുണ്ടശ്ച ഭൃത്യൗ ശുംഭനിശുംഭയോഹോ. അടുത്ത ശ്ലോകം. താഭ്യാം ശുംഭായ ച ആഖ്യാത സാതീവ സുമനോഹര കാപ്യാസ്തേ സ്ത്രീ മഹാരാജ ഭാസയന്തി ഹിമാചലം. താഭ്യാം അവർ രണ്ടുപേരും ശുംഭായ ശുംഭന് ആയിക്കൊണ്ട് ച ആഖ്യാത ശുംഭനോട് ആഖ്യാത, ആഖ്യാത എന്ന് പറഞ്ഞാൽ പറഞ്ഞു. അപ്പം ശുംഭനോട് ചെന്ന് അവർ രണ്ടുപേരും പറഞ്ഞു. എന്താ പറഞ്ഞത്? സാ സാ എന്ന് പറഞ്ഞാൽ അവൾ, അതീവ സുമനോഹര, അവൾ അതീവ സുന്ദരിയായിരുന്നു. അല്ലയോ മഹാരാജാവേ, അവിടെ തത്ര അവിടെ കാ അഭി ആസ്തേ, അവിടെ ഒരു സ്ത്രീ സ്ത്രീ മഹാരാജ അല്ലയോ മഹാരാജാവേ, ആ ഹിമാചലത്തിൽ ഭാസയന്തി എന്ന് പറഞ്ഞാൽ പ്രകാശിക്കുന്നു. ആ ഹിമാചലത്തിൽ ഏതോ ഒരു സ്ത്രീ ഇരിക്കുന്നു, അതിമനോഹരിയായ ഒരു ദേവി ഇരിക്കുന്നു. ഏതോ മനോഹരിയായ ഒരു ദേവി ഹിമാലയത്തെ അലങ്കരിച്ചുകൊണ്ട് ഇരിക്കുന്നു. അലങ്കരിച്ചുകൊണ്ടെന്ന് പറഞ്ഞാൽ ആ ദേവിയുടെ പ്രകാശം കൊണ്ട് ഹിമാചലവും കൂടി പ്രകാശിക്കുന്നു എന്നാണ് അവർ ചെന്ന് പറയുകയാണ്. താഭ്യാം അവർ രണ്ടുപേരാലും ശുംഭനോട് ചെന്ന് പറഞ്ഞു, ഒരു മനോഹരിയായ ഒരു സ്ത്രീ, അതിമനോഹരിയായ ഒരു സ്ത്രീ മഹാ ഹിമാല ഹിമാചല പർവ്വതത്തിൽ പ്രകാശിക്കുന്നു, അതിസുന്ദരിയായി വിളങ്ങുന്നു അല്ലേ? അല്ലയോ മഹാരാജാവേ, അവിടെ ഹിമാലയത്തിൽ അതിമനോഹരിയായ ഒരു ദേവി ഇരിക്കുന്നു. ഏതോ ഒരു മനോഹരിയായ ദേവി ഹിമാലയത്തെ അലങ്കരിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്നു, ഊഞ്ഞാലിൽ ഇരുന്ന് ആടുന്നു അല്ലേ? അങ്ങനെ ഒരു ദേവി ഇരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടാമത്തെ ശ്ലോകം, താഭ്യാം ശുംഭായ ചാഖ്യാത സാ ദിവസു മനോഹര കാപ്യാസ്തേ സ്ത്രീ മഹാരാജ ഭാസയന്തി ഹിമാചലം ചാഖ്യാത. ആഖ്യാത എന്ന് പറഞ്ഞാൽ പറയുക, ഭാസയന്തി പ്രകാശിക്കുക, ഹിമാചലം ഹിമാചലം തന്നെ. നായേവ താതൃ ക്വചിത് രൂപം, അതാണ് നൈവ, നായേവയാണ് നൈവ, നൈവ താതൃ ക്വചിത് രൂപം, ക്വചിത് രൂപം ക്വചിത് രൂപം ദേറ വരും. അപ്പം നായേവ താതൃക്ക്, താതൃക്കെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഇത്രയും മനോഹരിയായ ഒരു സ്ത്രീയെ എന്നാണ് പറയുക. ക്വചിത് രൂപം, ഇങ്ങനെ ഒരു രൂപത്തെ, ഇപ്രകാരം ഉത്തമമായ ഒരു രൂപത്തെ ന ഏവ ദൃഷ്ടം, ഇതുവരെ കണ്ടിട്ടില്ല. കേന കേനചിത് ഉത്തമം, ഇത്രയും ഉത്തമമായ അല്ലെങ്കിൽ ഇത്രയും ഉത്തമയായ ഒരു സ്ത്രീയെ ഒരിടത്തും ആരാലും കണ്ടിട്ടില്ല. ഒരിടത്തും കൊച്ചിത്, കൊച്ചിത് എന്ന് പറഞ്ഞാൽ ഒരിടത്തും, കേനചിത് എന്ന് പറഞ്ഞാൽ ആരാലും, കേന എന്ന് പറഞ്ഞാൽ ആരാലും, ആരാലും ഒരിടത്തും ഇന്ന് വരെ കണ്ടിട്ടില്ല. ജ്ഞായതാം കാ അപി അസൗ, അപ്പോൾ അവരാരാണെന്ന്, ആ ദേവി ആരാണെന്ന് ഗ്രഹ്യതാം ച അസുരേശ്വര. അപ്പം അറിയൂ, ആ ദേവി ആരാണെന്ന് അറിയൂ. അവളെ ഗ്രഹ്യത, ഗ്രഹ്യത എന്ന് പറഞ്ഞാൽ ഇവിടെ വിവാഹം കഴിച്ചു കൊണ്ടുവരൂ, ഇങ്ങോട്ട് കൊണ്ടുപോരൂ എന്നാണ്. അപ്പം ഭഗ അല്ലയോ രാജാവേ, അങ്ങ് ചെന്ന് ആ സുന്ദരിയായ ദേവിയെ ഇങ്ങ് കൊണ്ടുപോര്. അങ്ങനെ ഇത്രയും മനോഹരിയായ ഒരു സ്ത്രീയെ ആരും കണ്ടിട്ടുമില്ല, ഇതുവരെ അതിന് തുല്യയായ ഒരു സ്ത്രീ ഇല്ലതാനും. നൈവ താദൃക്വചിദ്രൂപം ദൃഷ്ടം കേനചിദുത്തമം ന്യായതാം കാപ്യസൗ ദേവി ഗൃഹ്യതാം ചാസുരേശ്വര. അല്ലയോ അസുരേശ്വര, ആ ഗ്രഹ്യതാം, അവളെ ഇങ്ങ് ഗ്രഹിക്കൂ എന്ന്. അടുത്ത ശ്ലോകം. സ്ത്രീരത്നമതിചാർവങ്കി ദ്യോതയന്തി ദിശസ്ത്വിഷ സാ തു തിഷ്ഠതി ദൈത്യേന്ദ്ര താം ഭവാൻ ദ്രഷ്ടുമർഹതി. സ്ത്രീരത്നം അതിചാർവങ്കി, ചാരു എന്ന ക്രിയയിൽ നിന്ന് ചാർവങ്കി, ചാരു ആയ അംഗത്തോട്, ചാരു എന്ന് പറഞ്ഞാൽ മനോഹരം, മനോഹരമായ അങ്കി, അംഗത്തോടു കൂടിയവൻ. നമ്മൾ വനമാലി, വനമാലയോട് കൂടിയവെന്ന് പറയില്ലേ, ഗതി, ഗതയോട് കൂടിയവൻ എന്നൊക്കെ എന്ന് പറഞ്ഞ പോലെ ഇവിടെ ചാർവങ്കി, ചാരുവായ അംഗങ്ങളോട് കൂടിയവളായ അവൾ ദ്യോതയന്തി. ദ്യോതയന്തി എന്ന് പറഞ്ഞാൽ പ്രകാശിക്കുന്നു. ദ്യൂത, ദ്യോതി എന്നോ ദ്യോതം എന്നൊക്കെ പറഞ്ഞാൽ പ്രകാശം, പ്രകാശിക്കുന്നു. ദിശഹ ത്വിഷ, ദിശ എന്ന് പറഞ്ഞാൽ ദിക്കുകൾ, ത്വിഷ എന്ന് പറഞ്ഞാൽ ത്വിട്ട് എന്ന് പറയുന്ന ക്രിയയിൽ നിന്നുണ്ടായതാണ് ത്വിഷ. അപ്പം ദിക്കുകളെയൊക്കെ പ്രകാശിപ്പിക്കുന്നു ഈ ഈ ശോഭ, അതാണ് ത്വിട്ട്, ത്വിഷ. അപ്പോൾ അത് എല്ലാ ദിക്കുകളെയും പ്രകാശിക്കുന്നു. ആ ദേവിയുടെ ശരീരത്തിൻ്റെ പ്രകാശം കൊണ്ട് എല്ലാ ലോകങ്ങളും പ്രകാശിക്കുന്നു. അവിടെ എല്ലാം ദിക്കുകളെല്ലാം പ്രകാശിപ്പിച്ചുകൊണ്ട് ആ ദേവി അവിടെ ഇരിക്കുന്നു. സാ തു അവളാകട്ടെ, സാ എന്ന് പറഞ്ഞാൽ അവൾ, തു സാ തു അവളാകട്ടെ, തിഷ്ഠതി, തിഷ്ഠതി എന്ന് പറഞ്ഞാൽ ഇരിക്കുന്നു. ദൈത്യേന്ദ്ര താം ഭവാൻ ദ്രഷ്ടുമർഹതി, അവളെ അവിടെ ഇരിക്കുന്ന ആ അവളെ അല്ലയോ ദൈത്യേന്ദ്ര ഒന്ന് കാണേണ്ടതാണ്. അത്ര ശോഭയാണ്, ഒന്ന് കാണേണ്ടതാണ്. ദ്രഷ്ടുമർഹതി, അങ്ങൊന്ന് കാണേണ്ടത് തന്നെയാണ് അവളുടെ സൗന്ദര്യം. അപ്പം സുന്ദരമായ അംഗങ്ങളോട് കൂടിയ അവൾ ഹിമാലയത്തെ മുഴുവൻ പ്രകാശിപ്പിക്കുന്നു, ദിക്കുകളെയെല്ലാം പ്രകാശിപ്പിക്കുന്നു. അത്ര സൗന്ദര്യം, അത്ര ശോഭയോടുകൂടിയ ആ ദേവിയെ, ആ ഹിമാലയത്തിൽ ഇരിക്കുന്ന ആ ദേവിയെ ഒന്ന് കാണേണ്ടതാണ്. ദ്രഷ്ടുമർഹതി, ദർശിക്കുക എന്ന് പറഞ്ഞാൽ കാണുക, ദ്രഷ്ടും എന്ന് പറഞ്ഞാൽ കാണേണ്ടത്, അർഹതി അർഹിക്കുന്നു, കാണേണ്ടതാണ് എന്ന് പറയുന്നതാണ് ദ്രഷ്ടുമർഹതി. സ്ത്രീരത്നമതിചാർവങ്കി ദ്യോതയന്തി ദിശസ്തുഷ സാതു തിഷ്ഠതി ദൈത്യേന്ദ്ര താം ഭവാൻ ദ്രഷ്ടുമർഹതി. അടുത്ത ശ്ലോകം. യാനി രത്നാനി മണയോഹോ എന്ന് പറഞ്ഞാൽ യാനി ഏതോ ഏതൊക്കെ, യാനി ഏതൊക്കെ, രത്നാനി രത്നങ്ങളും, മണയഹ മണികൾ മുത്തുമണികൾ, ഏതൊക്കെ വിശിഷ്ടങ്ങളായ പദാർത്ഥങ്ങൾ എന്ന് ഇവിടെ എടുത്താൽ മതി. രത്നം എന്ന് പറഞ്ഞാൽ ജ്യുവലല്ല, വിശിഷ്ടമായ വസ്തുക്കൾ ഏതൊക്കെയുണ്ടോ അതൊക്കെ, അതാണ് രത്നം. അപ്പം ആനകളിൽ രത്നമാണ് ഇന്ദ്രൻ്റെ ആന ഐരാവതം. അതുപോലെ തന്നെ സൂര്യ ഭഗവാന്റെ കുതിര, ആ ഏഴ് കുതിരകളെ പൂട്ടിയ രഥത്തിലല്ലേ ഭഗവാൻ സൂര്യഭഗവാൻ, അതുപോലെ ആ കുതിര അശ്വം. അപ്പം ഗജം അശ്വം മുതലായ അല്ലയോ പ്രഭോ, ഗജം അശ്വം മുതലായവയെ പോലെ ഇപ്പം അതെല്ലാം ആരുടെ അടുത്താണ്? എല്ലാം പിടിച്ചടക്കിയിരിക്കുക. ഇന്ദ്രനെയും ദേവന്മാരെയൊക്കെ പുറത്താക്കിയപ്പോൾ അവരുടെ എല്ലാ സ്വത്തുക്കളും പിടിച്ചടക്കി വെച്ചിരിക്കുകയാണ്. അതാ ഗജം എന്ന് പറഞ്ഞ ആന, അശ്വം എന്ന് പറഞ്ഞ കുതിര, ആന കുതിര മുതലായവ ത്രൈലോക്യേതു സമസ്ഥാനി, ലോകത്തിലുള്ള മൂന്ന്, ത്രൈലോക്യം ത്രൈ മൂന്ന്, മൂന്ന് ലോകത്തിലുമുള്ള വിശേഷമായ എന്തെല്ലാമുണ്ടോ അതെല്ലാം സമസ്ഥാനി, അതെല്ലാം സാമ്പ്രതം, സാമ്പ്രതം എന്നാണ് ഇപ്പോൾ. ഭാന്തിതേ ഗ്രഹേ, അങ്ങയുടെ ഗ്രഹത്തിലല്ലേ ഇരിക്കുന്നേ. ഇപ്പം എന്തൊക്കെ വിശിഷ്ട വസ്തുക്കൾ ലോകത്തിലുണ്ടോ അതെല്ലാം അങ്ങയുടെ ഗ്രഹത്തിലല്ലേ പ്രകാശിക്കുന്നത്. അതുപോലെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആ പ്ര എല്ലാ വിശിഷ്ട വസ്തുക്കളും അങ്ങയുടെ ഗ്രഹത്തിലാണ് ഇരിക്കേണ്ടത്, അങ്ങ് രാജാവാണ്. അപ്പോൾ അതുപോലെ ആ സ്ത്രീയെയും നീ ഇങ്ങ് ചെന്ന് കൊണ്ടുപോരാനാണ് ഇവർ പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങ് അതിനാണ് ഇത്രയും പുരോ ഇത് പറഞ്ഞത്. യാനി രത്നാനി മണയോ ഗജ അശ്വാദീനി വൈ പ്രഭോ, എല്ലാ വിശിഷ്ട വസ്തുക്കളും ഗജം അശ്വം മുതലായവയെല്ലാം മൂന്ന് ലോകത്തിലും എന്തൊക്കെയുണ്ടോ സമസ്ഥാനി എല്ലാം എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ഇപ്പോൾ സാമ്പ്രതം ഭാന്തി തേ ഗ്രഹേ, അങ്ങയുടെ ഗ്രഹത്തിലല്ലേ ഇരിക്കുന്നേ. അപ്പോൾ ഇവളെയും കൂടെ കൊണ്ടുവന്ന് അവിടെ വയ്ക്കുക. അപ്പോൾ അലങ്കാരം ഈ ഹിമാലയ പർവ്വതത്തെ മുഴുവനും പ്രകാശിപ്പിക്കുന്ന അത്ര സൗന്ദര്യവും അത്ര ശോഭയോടും കൂടിയ അവളെ. അത് കഴിഞ്ഞ് ഇനിയും പറയുന്നുണ്ട്, ഐരാവതം തുടങ്ങിയ എല്ലാ രത്നങ്ങളെയും, ഗജരത്നം, സ്ത്രീരത്നം എല്ലാം ഇവന്റെ ഈ രാജാവിന്റെ ആയി തീരുമല്ലോ. അപ്പോൾ അതും കൂടി കൊണ്ടുപോരാ, അവളെയും കൂടി ഇങ്ങ് കൊണ്ടുപോരെന്നാണ് പറഞ്ഞിരിക്കുന്നത്. യാനി രത്നാനി മണയോ ഗജാശ്വാദീനി വൈ പ്രഭോ ത്രൈലോക്യേത് സമസ്താനി സാമ്പ്രതം ഭാന്തിതേ ഗ്രഹേ. അപ്പോൾ അവരുടെ ചണ്ടമുണ്ടന്മാരുടെ ആ ഇതെല്ലാം കേൾക്കുമ്പോൾ ഇനി ശുംഭനെന്താ ചെയ്യുന്നതെന്ന് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. അതുവരേക്ക് ഇതൊന്നും കൂടി വായിക്കാം. തതോംബികാം പരം രൂപം ബിഭ്രാണാം സുമനോഹരം ദദർശ ചണ്ഡോ മുണ്ടശ്ച ഭൃത്യൗ ശുംഭനിശുംഭയോഹോ. താഭ്യാം ശുംഭായ ചാഖ്യാതാ സാതീവ സുമനോഹര കാപ്യാസ്തേ സ്ത്രീ മഹാരാജാ ഭാസയന്തി ഹിമാചലം. നൈവ താദൃക്വചിദ്രൂപം ദൃഷ്ടം കേനചിദുത്തമം ന്യായതാം കാപ്യസൗ ദേവി ഗൃഹ്യതാം ചാസുരേശ്വര. സ്ത്രീരത്നമതിചാർവംഗീ ദ്യോതയന്തി ദിശസ്ത്വിഷാ സാധു തിഷ്ഠതി ദൈത്യേന്ദ്ര താം ഭവാൻ ദ്രഷ്ടുമർഹതി. യാനി രത്നാനി മണയോ ഗജാശ്വാദീനി വൈ പ്രഭോ ത്രൈലോക്യേതു സമസ്താനി സാമ്പ്രതം ഭാന്തി തേ ഗൃഹേ. അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്ക് ഹരിയും അമ്മേ നാരായണ. സകലം ശ്രീ ദിവ്യാർപ്പണമസ്തു. അപരാധസഹസ്രാണി ക്രിയന്തേ ഹർനിശം മയാ ദാസോയം.